സുഹൃത്തുക്കൾക്കും സ്വാഗതം. നമ്മുടെ G V H S for girls Kasaragod നെല്ലിക്കുന്നിൽ സ്ഥിതി ചെയ്യുന്ന ഈ വിദ്യാലയത്തിൻ്റെ സുവർണ ജൂബിലിയുമായി ബന്ധപ്പെട്ട ആഘോഷ പരിപാടികളെക്കുറിച്ചും മറ്റു പ്രവർത്തനങ്ങളെക്കുറിച്ചും വിശദീകരിക്കാനാണ് ഇന്ന് നമ്മുടെ ഇന്ന് ഇവിടെ ഈ പത്രസമ്മേളനം വിളിച്ചു കൂട്ടിയത്. യോഗത്തിൽ ഒന്നുകൂടി എല്ലാവർക്കും സ്വാഗതം പറയുകയാണ്. നമ്മുടെ വിദ്യാലയം എഴുപത്തി നാലിലാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിലാണ് സ്ഥാപിതമായത്. രണ്ടായിരത്തി ഇരുപത്തി നാലില് അമ്പത് വർഷം പൂർത്തിയായി നമ്മൾ സുവർണ ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു ജനുവരിയിൽ തന്നെ. സുവർണ ജൂബിലിയുമായി ബന്ധപ്പെട്ട് വിവിധ പ്രവർത്തനങ്ങൾ സാമൂഹ്യ സേവന രംഗങ്ങളിലായാലും മറ്റു സ്കൂളുമായി ബന്ധപ്പെട്ടതായാലും സാംസ്കാരിക പ്രവർത്തനങ്ങളായാലും നമ്മൾ സംഘടിപ്പിക്കുകയുണ്ടായി. അതിൻ്റെ സുവർണ ജൂബിലിയുടെ അവസാനം എന്ന രീതിയിൽ നമ്മൾ ഈ വരുന്ന ജനുവരി ഒൻപത്, പത്ത്, പതിനൊന്ന് തീയതികളിൽ വിവിധ പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അതിനെപ്പറ്റി അറിയിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് ഈ പത്രസമ്മേളനം വിളിച്ചു കൂട്ടിയത്.
എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ വാർഷികമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒമ്പതാം തീയതി, അത് ജനുവരി ഒമ്പതിന് വൈകുന്നേരം മൂന്ന് മണിക്ക് വിളംബര ഘോഷയാത്രയോടെയാണ് തുടക്കം കുറിക്കുന്നത്. അതിനുശേഷം പിറ്റേ ദിവസം രാത്രി കലാപരിപാടിയാണ്. പതിനൊന്നാം തീയതി രാവിലെ പത്ത് മണിക്ക് അധ്യാപക സംഗമം, ഉച്ചയ്ക്ക് രണ്ട് ഒരു മണിക്ക് ഓൾഡ് സ്റ്റുഡൻസ് സംഗമം, വൈകുന്നേരം പൊതു സമ്മേളനം, രാത്രി വിദ്യാർത്ഥിനികളുടെ കലാപരിപാടികളും എന്നുള്ള പരിപാടികളോട് ആണ് ഞങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. കാസർഗോഡ് ജില്ലയിലെ ഒരേ ഒരു പെൺവിദ്യാലയമായ Government Vocational Higher Secondary School for ഗേൾസിൻ്റെ സുവർണ ജൂബിലി ആഘോഷിക്കുന്ന ഈ സന്ദർഭത്തിൽ എല്ലാവരും വളരെയേറെ ആകാംക്ഷയോടെയാണ് ഇത് കാണുന്നത്. അത് എല്ലാവരും അതിനുള്ള സപ്പോർട്ടും സഹകരണങ്ങളും നൽകുന്നുണ്ട്. അത് നിങ്ങൾക്കറിയാം, ഇന്ന് കാസർഗോഡ് ജില്ലയിൽ തന്നെ ഒറ്റ ഒരു സ്കൂളാണ് സ്ത്രീകൾ പഠിക്കുന്ന ഒരു ഗേൾ ഒരു സ്കൂൾ, ഗേൾസ് ഹൈ സ്കൂൾ മാത്രമാണ്. അപ്പോൾ അതിൻ്റേതായ ഇത് എല്ലായിടത്തും ഞങ്ങൾ പ്രചാരണത്തിലെല്ലാം ഉണ്ട്. അതിന് നിങ്ങളെ പത്രമാധ്യമങ്ങളോടെല്ലാം പൂർണ്ണമായ സഹായ സഹകരണങ്ങളെല്ലാം ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. എല്ലാ നാട്ടുകാരുടെയും ഒ എസ് സിയുടെ എല്ലാവരുടെയും സഹകരണം ഈ പരിപാടിക്ക് ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്.
ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി ഒക്കെ.
അറുന്നൂറ്റി അമ്പത് അറുന്നൂറ്റി അമ്പത് കുട്ടികൾ ഇന്ന് മൂന്ന് സെക്ഷനിലായിട്ടുണ്ട്. High school, higher secondary, V H S C.
ഹൈസ്കൂൾ എട്ട് മുതൽ
എട്ടാം ക്ലാസ് മുതൽ മാത്രമേ ഉള്ളൂ.
കന്നഡ മീഡിയം ഉണ്ട്. കന്നഡയിൽ ഏറ്റവും കുറവാണ്. ഒരു ക്ലാസ്സിൽ രണ്ട് മൂന്ന് അങ്ങനെ കുട്ടികൾ.
മൊത്തം എത്ര കുട്ടികളുണ്ട്?
മൊത്തം മൂന്ന് സെക്ഷനിലായിട്ട് അറുന്നൂറ്റി അമ്പത്.
അല്ല, കന്നഡ.
കന്നഡ കുട്ടികൾ
പതിനഞ്ച് ഇരുപത് കുട്ടികൾ.
മൊത്തം ഒമ്പത് പത്ത് എട്ട് ഒമ്പത് പത്തായിട്ട് ഇരുപത് അല്ലേ?
ഓരോ ക്ലാസ്സിൽ ഈ രണ്ട് മൂന്ന് കുട്ടികൾ അവരൊക്കെ പ്രത്യേകിച്ച് ക്ലാസ്സാണ്?
അല്ല, പത്താം ക്ലാസ്സിലെ രണ്ട് കുട്ടികളാണ്, ഒമ്പതിൽ ആറ് കുട്ടികൾ.
അവർക്ക് ഓരോ ക്ലാസ്സാണ്?
അതെ.
ക്ലാസ് വേറെ തന്നെ.
ഉം.
വി എച്ച് എസ് എത്ര ട്രേഡാ?
വി എച്ച് എസ് സിയിൽ അൻപത്തി മൂന്നും അൻപത്തി ഒന്നും രണ്ട് ബാച്ചാണ് ഉള്ളത്. രണ്ട് വർഷക്കാർ, ഫസ്റ്റ് ഇയർ, സെക്കൻഡ് ഇയർ. മൊത്തത്തിൽ നൂറ്റി നാല് കുട്ടികൾ.
ട്രേഡ്?
രണ്ട് കോഴ്സാണ്. General duty assistant trainee, G D A trainee എന്ന് പറഞ്ഞിട്ടൊരു കോഴ്സ്, പിന്നെ ഡയറ്ററ്റിക് എയ്ഡ് എന്ന് പറഞ്ഞിട്ടൊരു കോഴ്സ്.
കൂടാതെ ഹയർ സെക്കൻഡറി ഇല്ലേ?
ഹയർ സെക്കൻഡറി വേറെ.
ഹയർ സെക്കൻഡറി രണ്ട് ബാച്ചുകളാണുള്ളത്, സയൻസും കൊമേഴ്സും. രണ്ടും കൂടിയിട്ട് ഇരുന്നൂറ്റി അറുപതോളം കുട്ടികൾ പഠിക്കുന്നുണ്ട്.
Higher secondary.
Higher secondary.
V H S C
V H S സിയിൽ നൂറ്റി നാല് കുട്ടികൾ.
ഇത് കുട്ടികൾ കുറവാണ്, പഴയ അപേക്ഷിച്ച് കുറവാണ്.
ആ, നമുക്കുള്ള ഹയർ സെക്കൻഡറി സംബന്ധിച്ച് സീറ്റുകൾ ഫുള്ളാണ്. മുഴുവൻ രണ്ട് ബാച്ചിനുള്ള കുട്ടികൾ നൂറ്റി മുപ്പത് നൂറ്റി മുപ്പതാണ് ഓരോ ബാച്ചിനും. അത് പൂർ- പൂർണ്ണമാണ്. ഹൈസ്കൂളിൽ സ്വാഭാവികമായും കുട്ടികൾ കുറഞ്ഞു വരുന്ന ഒരു ഒരു പ്രവണതയുണ്ട്. സയൻസും കൊമേഴ്സും മാത്രം.
അത് അടുത്ത് വേറെ ഹയർ സെക്കൻഡറി ഇല്ലേ?
ഹയർ സെക്കൻഡറിയിലെ ബി എം ആണ്.
ഇല്ല, പിന്നെ B M school.
B M school അടുത്ത് തന്നെയാണ്.
പിന്നെ ജി എച്ച് എസ് തൊട്ടടുത്ത് ഹൈസ്കൂളില്ല.
ഇവിടെ G H S
നിങ്ങൾ ഫീഡ് ചെയ്യുന്ന എൽ പി യു പി ഏത് സ്കൂളാണ്?
Nellikkunnu Anwarul school, A U P Madonna, പിന്നെ ടൗൺ യു പി സ്കൂള് അടുക്കത്ത് വയലുണ്ട്.
ഈ സ്കൂൾ തന്നെയല്ലേ ബി എമ്മിന് ഭാഗം?
ആ.
B M എയ്ഡാ?
Aided.
B M.
ഇല്ല ഇല്ല, യു പി. സ്കൂളിന് നല്ല കെട്ടിടം ആവശ്യമാണ്, നല്ല ഹൈടെക് കെട്ടിടം.
സ്ഥല സൗകര്യം വളരെ കുറവാണ്. ആകെ ഈ മൂന്ന് ബി- മൂന്ന് കോഴ്സുകളും കൂടിയിട്ട് ഒരു ഏക്കറിൽ താഴെ മാത്രമേ സ്ഥലമുള്ളൂ.
ഗ്രൗണ്ട് സൗകര്യമില്ല.
ഗ്രൗണ്ട് സൗകര്യം ഇല്ല.
അതിനപ്പുറം
ഇല്ല ഇല്ല, കൂട്ടാൻ സ്ഥലമില്ല. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഉള്ള ബിൽഡിങ് പോയിട്ട് നല്ലൊരു ഹൈടെക് ബിൽഡിങ് ആക്കണമെന്നാണ് ആവശ്യപ്പെട്ടിരുന്നത്. കാസർഗോഡ് ഡെവലപ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്,
വികസന പാക്കേജിൽ നമ്മൾ എം എൽ എ കൊടുത്തിട്ടുണ്ട്, ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ട്.
അത് കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ആ പഴയ രൂപത്തിൽ കഷ്ണം കഷ്ണമായിട്ടുള്ളതെല്ലാം ഒന്ന് ഒന്നിച്ചാക്കുകയാണെങ്കിൽ പഴയ ബിൽഡിംഗ്, ഹൈസ്കൂൾ ബിൽഡിംഗ് വളരെ പഴയതാണ്.
നാൽപ്പത് വർഷം നാൽപ്പത് വർഷം പഴക്കം.
ആ നാൽപ്പത് വർഷത്തോളം.
ഓരോ പ്രൊജക്ട് ഇപ്പോൾ panchayat, block, M L A, M P, ഓരോ പീസ് പീസ് ഇങ്ങനെ വരുന്നോണ്ടാണല്ലോ സ്ഥലം.
ആ
അല്ലേ?
അതെ.
പിന്നെ ആവശ്യത്തിലധികം പ്രപ്പോസലും
ആ ആ അതാ അതാ
അതിന്റെ സംസ്ഥാന സമ്മേളനമായിരിക്കും സ്കൂളുകൾ.
അതാണ്, അതെല്ലാം പൊളിച്ചിട്ട് ഒന്ന് നല്ലൊരു കെട്ടിടമാക്കണമെന്നാണ്
എം എൽ എക്ക് നിവേദനം കൊടുത്തിട്ടുണ്ട്. അഞ്ചു കോടിയുടെ ഒരു കെട്ടിടം വന്നു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും.
നിവേദനം കൊടുത്താൽ പതിനഞ്ച് കൊല്ലം കഴിയും ഇത് പൊളിക്കാൻ. നിങ്ങൾ കൊട്ടേഷൻ കൊടുത്ത് നാട്ടുകാരെ കൊണ്ട് അടിച്ചു പൊളിച്ചു. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് നീക്കും. അല്ല വേറെ മാർഗമില്ല. സർക്കാരിന്റെ രീതി അതാണ്.
ആ
അതിന്റെ ചട്ടം അങ്ങനെയാണ്.
കെട്ടിടത്തിന്റെ കുറവാണ്, ക്ലാസ് മുറികളുടെ കുറവ് നിലവിൽ.
ക്ലാസ് മുറികളെ കുറവുണ്ട്. അപ്പോൾ ഹൈടെക് ഒരു കെട്ടിടം വേണമെന്നാണ് ആവശ്യപ്പെടാനുള്ളത്. എന്താ പറയുക, പഴയ കെട്ടിടം കുറേ പഴക്കം ചെന്ന കെട്ടിടം, നാൽപ്പത് വർഷം പഴക്കമുള്ള കെട്ടിടമാണ്. അപ്പോൾ നല്ലൊരു ഹൈടെക് കെട്ടിടം ഒരു ഏകദേശം അഞ്ച് കോടി ഉറപ്പുണ്ടല്ലോ പ്രോജക്റ്റായിട്ട് കിട്ടിയെങ്കിലേ സ്കൂളിലേക്ക് അഡ്മിഷനും കൂടും. നല്ലൊരു ബിൽഡിങ് കാര്യങ്ങൾ വന്നെങ്കിൽ.
സർക്കാർ ഹൈടെക് ഒരു ഒരു മണ്ഡലത്തിൽ അതെവിടെ വന്നത്?
അത് താളങ്കര വന്നത്.
ഒരു മണ്ഡലത്തിലോ ഇപ്പൊ മുകളിൽ കുറച്ച് ദ്രവിച്ചിട്ടുണ്ടല്ലോ കെട്ടിടം.
ഹൈസ്കൂൾ കെട്ടിടം
ആ സർക്കാരിൻ്റെ ഒരു കോടി രൂപ പാസ്സായിട്ടുണ്ടായിരുന്നു, പി വൈ ആയിട്ട് പാസ് ആ പൈസ ഉണ്ട്. പക്ഷേ ആ ഒരു കോടി രൂപ കൊണ്ട് എന്താവില്ല, നമ്മൾ സ്ഥലമില്ല. അപ്പോൾ കഷ്ണം കഷ്ണം കെട്ടിയത് കൊണ്ട് കാര്യമില്ല. ഒരു അഞ്ച് കോടി രൂപ മൊത്തം ഒരു വലിയ ബിൽഡിങ്ങാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. ഓ ആവശ്യപ്പെട്ടില്ല. ആ
ഡെയിലി വേജസും ഉണ്ട്. കന്നഡയിൽ മാക്സിമം ഡെയിലി വേജസ് ആണ്, ഒരു പെർമനന്റ് സ്റ്റാഫിലുണ്ട്. അതെ,
കന്നഡ
കന്നഡ മീഡിയത്തിൽ ഡെയിലി വേജസ് ആണ് കൂടുതൽ. കാരണം ഈ കുട്ടികളുടെ എണ്ണം കുറവായതുകൊണ്ട് തന്നെ ഡിപ്പാർട്ട്മെന്റ് സ്ഥിരം പോസ്റ്റ് കൊടുക്കുന്നില്ല, അങ്ങനൊരു പ്രശ്നമുണ്ട്. ഹയർ സെക്കൻഡറിയിലൊക്കെ ഫുൾ മുഴുവനും പെർമനന്റ് സ്റ്റാഫ് തന്നെയാണ്, ബുദ്ധിമുട്ടൊന്നുമില്ല.
ഈ വിഷ്ണു ഭട്ടിന് ശേഷം സംഗീതാധ്യാപകനുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഇപ്പോൾ അധ്യാപകനുണ്ടായിരുന്നു ഒരു സജി സാറ് സാറ് പക്ഷേ ആ പോസ്റ്റ് പോയി.
ഉണ്ടായിരുന്നു
കഴിഞ്ഞ ഈ വർഷം സംഗീതം പോസ്റ്റ് സ്കൂളിൽ നിന്ന് അബോളിഷ് ചെയ്യപ്പെട്ടു. കുട്ടികളെ കുറവുണ്ട്,
സ്വിംഗ് പോസ്റ്റ് ഉണ്ട്, രണ്ടിലൊരു പോസ്റ്റ്.
കുട്ടികളെ കുറവുകൊണ്ട് അത് പോയി. ആ എത്ര കുട്ടികൾ?
അഞ്ച് ക്ലാസ് വേണമെന്നാണ് പറഞ്ഞത്.
എട്ട് ഒൻപതും കൂടി, എട്ടിൽ മാത്രം. ആ എട്ടാം ക്ലാസ്സിൽ മാത്രം അഞ്ച് ഡിവിഷൻ ഉണ്ടെങ്കിൽ സംഗീതം പോസ്റ്റ് അനുവദിക്കും.
ഡിവിഷൻ പാല് മുമ്പ് മുതലുണ്ട്. ഹൈസ്കൂളിലെ ഡിവിഷൻ പാലാണ്.
കുട്ടികൾ വന്നാൽ വീണ്ടും വരും, പോസ്റ്റും വരും.
കായിക അധ്യാപകനുണ്ട്.
ഉണ്ട്.
കായിക ഉണ്ട്. പിന്നെ റിസൾട്ടിൻ്റെ കാര്യമല്ല, എസ് എസ് എൽ സിക്കെല്ലാം തുടർച്ചയായിട്ട് അഞ്ചാറ് വർഷം നൂറ് ശതമാനം. ഹയർ സെക്കൻഡറിയിലും നല്ല റിസൾട്ടാണ്.
കഴിഞ്ഞ വർഷം കാസർഗോഡ് മുനിസിപ്പാലിറ്റിയിലെ ഏറ്റവും കൂടുതൽ ശതമാനം വിജയ ശതമാനം നേടിയ സ്കൂളാണ് നമ്മുടേത്.
കാസർഗോഡ് മുനിസിപ്പാലിറ്റിയിലെ നല്ല റിസൾട്ട് സ്കൂളാണ്.
സ്വിമ്മിങ് ടീച്ചറുണ്ട്, സ്വിമ്മിങ് ടീച്ചറുണ്ട്.
പെൺകുട്ടികൾ പെൺകുട്ടികളായിട്ട് പഠിക്കും.
ഒന്നും പറയാൻ സ്വിമ്മിങ് ടീച്ചർ.
പക്ഷേ ഗേൾസ് വിദ്യാലയം ആയതുകൊണ്ടുള്ള പ്രശ്നങ്ങളുമുണ്ട്, അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളുമുണ്ട്, ദോഷങ്ങളുമുണ്ട്. കുട്ടികൾക്കിപ്പോൾ മിക്സഡ് സ്കൂളിൽ പഠിക്കാനാണ് താല്പര്യം കൂടുതലും.
ചെറുതല്ല, പുറത്തു പോയി പഠിക്കാനാണ്.
ആ.
ആ, അതന്നെ.